വൃന്ദാവനേശ്വരി രാധേ രാധേ വൃന്ദാവനേശ്വരി രാധേ രാധേ പ്രിയവര സുന്ദരി രാധേ രാധേ പ്രിയവര സുന്ദരി രാധേ രാധേ വൃന്ദാവനേശ്വരി രാധേ രാധേ വൃന്ദാവനേശ്വരി രാധേ രാധേ പ്രിയവര സുന്ദരി രാധേ രാധേ പ്രിയവര സുന്ദരി രാധേ നവമോഹന മോഹിനി രാധേ രാധേ നവമോഹന മോഹിനി രാധേ രാധേ കളഹംസഗാമിനി രാധേ രാധേ കളഹംസഗാമിനി രാധേ നവമോഹന മോഹിനി രാധേ രാധേ നവ മോഹന മോഹിനി രാധേ രാധേ കളഹംസഗാമിനി രാധേ രാധേ കളഹംസഗാമിനി രാധേ രാധേ വൃന്ദാവനേശ്വരി രാധേ രാധേ വൃന്ദാവനേശ്വരി രാധേ രാധേ പ്രിയവര സുന്ദരി രാധേ രാധേ പ്രിയവര സുന്ദരി രാധേ രാധേ നവ മോഹന മോഹിനി രാധേ രാധേ നവ മോഹന മോഹിനി രാധേ രാധേ കളഹംസഗാമിനി രാധേ രാധേ കളഹംസഗാമിനി രാധേ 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 ശ്രീ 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 രാധേ രാധേ ജയ ശ്രീ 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 രാധേ രാധേ.
രാധേ രാധേ ജയ ശ്രീ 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 രാധേ
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
യോ അന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്ത
മായാ മാധവ ഗോപാല നീയേ ശരണം ദേവാ. മായാ മാധവ ഗോപാല. മുരളീധരാ കണ്ണ കരുണാനിധേ, കരളിൽ കൃപാരസമരുളീടണേ. മുരളീധരാ കണ്ണ കരുണാനിധേ, കരളിൽ കൃപാരസമരുളീടണേ. എളിയ ജനങ്ങൾക്കും എളിയവൻ നീയേ, തെളിയുക ഞങ്ങൾക്ക് ദേവദേവാ. മായ മാധവ ഗോപാല നീയേ ശരണം ദേവാ. മായ മാധവ ഗോപാല. നിൻ പദമേ ഗതിയെന്നു നിനച്ചേൻ, നിൻ തിരുനാമം നിനവാകെ ചേർത്തേൻ. നിൻ പദമേ ഗതിയെന്നു നിനച്ചേൻ, നിൻ തിരുനാമം നിനവാകെ ചേർത്തേൻ. നിന്റെ കഥകൾ പാടി നടന്നേൻ, നിന്റെ കഥകൾ പാടി നടന്നേൻ. നീയൊരു ഗതി തരു നീലവർണ്ണ മായ മാധവ ഗോപാല നീയേ ശരണം ദേവാ. മായ മാധവ ഗോപാല. നിന്നുടെ മായാലീലകൾ കാണാൻ കണ്ണിനു കഴിയാ കരുണാവിലാസ. നിന്നുടെ മായാലീലകൾ കാണാൻ കണ്ണിനു കഴിയാ കരുണാവിലാസ. കണ്ണിനു കണ്ണായി കരളിനു കരളായി, കണ്ണിനു കണ്ണായി കരളിനു കരളായി, വിണ്ണിനുമുലകിനും പൊന്നൊളി നീയേ മായാ മാധവ ഗോപാല നീയേ ശരണം ദേവാ. മായ മാധവ ഗോപാല. മുരളീധരാ കണ്ണ കരുണാനിധേ, കരളിൽ കൃപാരസമരുളീടണേ.
എളിയ ജനങ്ങൾക്കും എളിയവൻ നീയേ, തെളിയുക ഞങ്ങൾക്ക് ദേവദേവ മായ മാധവ ഗോപാല. നീയേ ശരണം ദേവാ മായ മാധവ ഗോപാല.
നോദിതോ ദേവമാതൃഭി അഭ്യഷിഞ്ചദാശാർഹം ഗോവിന്ദ ഇതി ചാപ്യതാത് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി മുകുന്ദ മാധവ ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി മുകുന്ദ മാധവ ഗോവിന്ദ. കനകകിരീടം കാരുണ്യാമൃത ലോചനയുഗളം കുന്തളഭരവും മകരക്കാതില നാസാപുടവും മന്ദസ്മിതരുചി കാണാകേണം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി മുകുന്ദ മാധവ ഗോവിന്ദ. ഗളതല വിലസിന തുളസീദളവും ജലധര നിറമാം തിരുമേ വടിവും തൃക്കരതാരിൽ വിളങ്ങിന ശങ്കഗദാതി സരോജം കാണാകേണം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി മുകുന്ദ മാധവ ഗോവിന്ദ. ശ്രീവത്സാങ്കിത വക്ഷസി കൗസ്തുഭ വനമാലാധര പീതാംബരവും വാടിയിടാതൊരു രത്നം തടവിന് കാഞ്ചന കാഞ്ചികൾ കാണാകേണം. ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി മുകുന്ദ മാധവ ഗോവിന്ദ. രംഭാതുല്യം തുടയിണയും തവ ജംഘായുഗളം മണിനൂപുരവും ജമ്മാരാതിമുഖാമരവന്ദിത ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി മുകുന്ദ മാധവ ഗോവിന്ദ മുകുന്ദ മാധവ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അഹമിന്ദ്രോ ഹി ദേവാനാം ത്വം ഗവാമിന്ദ്രതാം ഗത ഗോവിന്ദ ഇതി ലോകേ ത്വാം ഗാസ്യന്തി ഭുവി മാനവാഃ. തത്രാഗതാസ്തുംബുരുനാരദാദയോ ഗന്ധർവവിദ്യാധരസിദ്ധചാരണാഃ ജഗുർയശോ ലോകമലാപകം ഹരേ സുരാംഗനാഃ സംനദുർമുദാന്വിത തം തുഷ്ടൂർദേവനികായ കേതവോ വ്യവാഗിരാംശാത്ഭുതപുഷ്പവൃഷ്ടിഭിः ലോകാഃ പരാം നിർവൃതിമാപ്നുവഃ. അകൃഷ്ടപച്യൗഷധയോ ഗിരയോ ബിഭ്രതുന്മണീൻ കൃഷ്ണേഭിഷിക്തേതാനി സത്വാനി കുരുനന്ദന നിർവൈരാണ്യഭവം സ്താത ക്രൂരാണ്യപി നിസർഗതഃ. ഇതി ഗോ ഗോകുലപതിം ഗോവിന്ദമഭിഷിച്യ സഹ അനുജ്ഞാതോ യൗ ശക്രോ വൃതോ ദേവാദിഭൃദിവം. ഗോവിന്ദ ഗോകുലപാല. ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുലപാല പരമാനന്ദ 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 ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോവിന്ദ. ശ്രീവത്സാങ്കിത ശ്രീകൗസ്തുഭധരാ ആ ആ ശ്രീവത്സാങ്കിത ശ്രീകൗസ്തുഭധര ശ്രീവത്സാങ്കിത ശ്രീകൗസ്തുഭധര ശ്രീവത്സാങ്കിത ശ്രീകൗസ്തുഭധര ശ്രീവത്സാങ്കിത ശ്രീകൗസ്തുഭധര പാവക ഭയഹര പാഹി മുകുന്ദ ശ്രീവത്സാങ്കിത ശ്രീകൗസ്തുഭധര പാവക ഭയഹര പാഹി മുകുന്ദ പാവക ഭയഹര പാഹി മുകുന്ദ ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുലപാല പരമാനന്ദ ഗോവർദ്ധനഗിരി ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോവിന്ദ. പാലിത സുരരിപു പാദപവൃന്ദ പാലിത സുരരിപു പാദപവൃന്ദ പാവന ചരിത പരഭൃതഗന്ധ പാലിത സുരരിപു പാദപവൃന്ദ പാവന ചരിത്ര പരഭൃതഗന്ധ നാട്യരസോൽക്കട നാനാഭരണ നാട്യരസോൽക്കട നാനാഭരണ നാട്യരസോൽകട നാനാഭരണ നാരായണ തീർത്ഥാങ്കിത ചരണ നാട്യരസോൽകട നാനാഭരണ നാരായണ തീർത്ഥാങ്കിത ചരണ നാരായണ തീർത്ഥാങ്കിത ചരണ ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ ഗോകുലപാല പരമാനന്ദ ഗോവർദ്ധനഗിരി ഗോവർദ്ധനഗിരി ഗോവർദ്ധന ഗിരിധാര ഗോവിന്ദ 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 ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോ.